Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Lions ക്ലബ്ബും ശ്രീനാരായണ ധർമ്മസഭ പി എൻ ആയുർവേദാശ്രമം ആയുർവേദ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബും ശ്രീനാരായണ ധർമ്മസഭ പി എൻ ആയുർവേദാശ്രമം ആയുർവേദ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ലയൺസ് ക്ലബ്ബ് ഹാളിലാണ് ക്യാമ്പ് നടന്നത്. Bone mineral density test, doctor consultation, മരുന്ന് തുടങ്ങി എല്ലാ സൗകര്യങ്ങളും പൂർണ്ണമായും സൗജന്യമായി നൽകിക്കൊണ്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ലയൺസ് ഭാരവാഹികളായ M N Praveen, T R Kannan, Rashmi Kannan, Girish heaven, Balram Mohan, ദിവ്യ ബൽറാം, രാധാകൃഷ്ണൻ, സുമേഷ്, ശ്രീനാരായണ ധർമ്മസഭ ഭാരവാഹികളും പി എൻ ആയുർവേദ ആശ്രമം ആയുർവേദ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരും ഫാർമസിയും ടെക്നീഷ്യന്മാരും ക്യാമ്പിന് നേതൃത്വം നൽകി.
പി എൻ ആയുർവേദ ആശ്രമം ആയുർവേദ ഹോസ്പിറ്റലും കൊടുങ്ങല്ലൂർ ലയൺസ് ക്ലബ്ബും സംയുക്തമായിട്ട് നടത്തുന്ന സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ വർഷം രണ്ടാമത്തെ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡോക്ടർ കൺസൾട്ടേഷനും B M D, bone mineral density test, മരുന്ന് ഇവ പൂർണ്ണമായും സൗജന്യം ആ, ആയിട്ട് നൽകിക്കൊണ്ടാണ് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഫോൺ നമ്പർ എഴുതണ്ട.
കൊടുങ്ങല്ലൂരിലെയും ചുറ്റു പ്രദേശങ്ങളിലെയും സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് സർവീസുകൾ ലയൺസ് ക്ലബ്ബ് നടത്തുന്നുണ്ട്.
ഇതിന്റെ ഒരു കോപ്പി ഞങ്ങൾക്ക് തരുമല്ലോ, അല്ലേ?
എല്ലാ മാസത്തെയും അവസാനത്തെ ഞായറാഴ്ചകളിൽ തിമിര ശസ്ത്രക്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള സൗജന്യ തിമിര പരിശോധനാ ക്യാമ്പുകൾ വർഷങ്ങളായിട്ട് നടന്നു വരുന്നു. അതുപോലെ ഒട്ടനവധി ഏഹ്, സേവന പ്രവർത്തനങ്ങൾ ഏഹ്, ലയൺസ് ക്ലബ്ബ് സമൂഹത്തിന് വേണ്ടി ഏഹ്, നടത്തിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം അമ്പതോളം പേര് രജിസ്ട്രേഷൻ ഇപ്പോൾ ആയിക്കഴിഞ്ഞു. നൂറ് മേലെ ആളുകളെ പ്രതീക്ഷിക്കുന്നു. Thank you.